ഇന്റർനെറ്റ് വഴി നമ്മുടെ എന്തൊക്കെ വിവരങ്ങൾ ചോരുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് സൈബർ അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നത് നമ്മുടെ ഫോൺ നമ്പർ ലീക്ക് ആകുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ എവിടെയൊക്കെ ലീക്കായിട്ടുണ്ട്, അതുവഴി നമ്മുടെ എന്തൊക്കെ വിവരങ്ങൾ ചോർന്നിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഈ വെബ്സൈറ്റിനകത്ത് തന്നെ ഒരുപാട് ഫീച്ചറുകൾ വേറെയുമുണ്ട്. നമ്മളെ ആരെങ്കിലും വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ബ്ലോക്ക് ചെയ്ത ആളുടെ തൊട്ട് ആരുടെ ഡി പി വേണമെങ്കിലും നമുക്ക് ഈ വെബ്സൈറ്റിലൂടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്, ഈ വെബ്സൈറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഫേസ്ബുക്ക് ആണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടുന്നതാണ്. വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ click here for the site link എന്ന് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇതും നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുക. അപ്പോൾ നിങ്ങൾക്ക് എന്റർ your number എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിന് താഴെ ഒരു കോളത്തിൽ യു എസ് എ ആയിരിക്കും സെലക്ട് ആയി കിടക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് രാജ്യത്തിൻ്റെ നമ്പറാണ് ചെക്ക് ചെയ്യേണ്ടത് ആ രാജ്യത്തിൻ്റെ കൺട്രി കോഡ് സെലക്ട് ചെയ്യുക. എനിക്കിപ്പോൾ ഇന്ത്യൻ നമ്പറാണ് ചെക്ക് ചെയ്യേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇന്ത്യ സെലക്ട് ചെയ്യുകയാണ്. ഇനി ഞാനൊരു ഫോൺ നമ്പർ ഇവിടെ എന്റർ ചെയ്തിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ചെക്ക് ചെയ്യേണ്ട നമ്പർ എന്റർ ചെയ്തതിന് ശേഷം താഴെയുള്ള വെരിഫൈ നമ്പർ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ അല്പസമയം കൊണ്ട് തന്നെ ആ നമ്പറിലുള്ള വാട്സപ്പ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ പേജിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഡി പി ഗാലറിയിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചില നമ്പറുകളുടെ ലാസ്റ്റ് സീനും ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പേജിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇനി അല്പം താഴെയായിട്ട് ചെക്ക് ഫോൺ ലീക്ക് എന്ന ചുവന്ന ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എവിടെയൊക്കെ ലീക്ക് ആയിട്ടുണ്ടെന്ന ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഡാറ്റാബേസ് രണ്ടിടത്ത് ചോർന്നിട്ടുണ്ടെന്ന് ഇത് കാണിക്കുന്നുണ്ട്. അത് ഏതൊക്കെ സൈറ്റിലാണ്, എവിടെയൊക്കെയാണ് ലീക്കായിട്ടുള്ളത്, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ലീക്കായിട്ടുള്ളതെന്ന് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് നിന്ന് കാണാൻ പറ്റുന്നതാണ്. ഞാൻ വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാം എൻ്റെ എല്ലാ ഡാറ്റയും ലീക്കായിട്ടുള്ളത് ട്രൂ കോളറിലൂടെയാണ്. എൻ്റെ അഡ്രസ്സ്, എക്സാക്ട് ലൊക്കേഷൻ, എൻ്റെ ഇമെയിൽ I D, അതുപോലെ തന്നെ എൻ്റെ ഫുൾ നെയിം, എൻ്റെ ജെൻഡർ ഏതാണ്, അതുപോലെ ഓപ്പറേറ്റർ ഏതാണ്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് I D പോലും ട്രൂ കോളറിനകത്തൂടെ മാത്രം ലീക്കായിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ലീക്കായിട്ടുള്ളത് ഒരു വെബ്സൈറ്റിൽ നിന്നാണ്. അതിൻ്റെ യൂസർ I ഡിയും അതുപോലെ തന്നെ എൻ്റെ ഫുൾ നെയിമുമാണ് ഫോൺ നമ്പറൊക്കെയാണ് ആ സൈറ്റിൽ നിന്ന് ലീക്കായിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ എന്തൊക്കെ വിവരങ്ങൾ ലീക്കായിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ലീക്കായ വിവരങ്ങൾ ഒരിക്കലും നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കില്ല. അത് ഡാർക്ക് വെബിലൊക്കെ യഥേഷ്ടം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അലേർട്ടായി ഇരിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ലീക്കായിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്നാണ് അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും ആണെന്നൊക്കെ പറഞ്ഞിട്ട് സ്കാമർക്ക് നമ്മളെ വിളിക്കാൻ എളുപ്പമാണ്. കാരണം നമ്മുടെ പേര് വിവരങ്ങളും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളുടെ വിവരങ്ങൾ ലീക്കായിട്ടുണ്ടെന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അലേർട്ടായിരിക്കുക. ഇങ്ങനെ ബാങ്കിൽ നിന്നാണ് മറ്റെവിടെ നിന്നെങ്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് യഥാർത്ഥ ബാങ്കിനെ വിളിച്ചിട്ടുമൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം പണമിടപാട് നടത്തുക. ഇനി ഈ വിവരങ്ങളൊന്നും ചോരാത്തൊരു നമ്പറാണ് നിങ്ങളുടേതെങ്കിൽ അത് എങ്ങനെയാണ് ഈ വെബ്സൈറ്റിൽ നിന്ന് കാണിക്കുക എന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ എഫ് ടി എം ക്രിയേഷൻ്റെ നമ്പർ തന്നെ ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി വെരിഫൈ നമ്പർ എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്തു. എനിക്ക് ഡി പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ചെക്ക് ഫോൺ ലീക്കിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. എനിക്ക് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഒന്ന് എന്ന് കാണിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കിവിടെ കാണാം നോ റിസൾട്ട് ഫൗണ്ട്, അതായത് എവിടെയും ലീക്കായിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വിവരങ്ങളൊന്നും ചോർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് എന്ന് കാണിക്കും, എങ്കിലും നോ റിസൾട്ട് എന്നാണ് ഉണ്ടാകുക. ഇനി ഈ വെബ്സൈറ്റിൽ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. അതായത് നമുക്ക് ഒരുപാട് നമ്പറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കണമെങ്കിലും അതുപോലെ തന്നെ ചില ഘട്ടങ്ങൾക്ക് ചില ഫോണുകളിൽ ഇത് വർക്ക് ചെയ്യില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ ടെലഗ്രാം ബോട്ടിൽ ജോയിൻ ചെയ്തിട്ട് ഒരു എ പി ഐ പിൻ ഇതിലേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഏത് നമ്പറിൻ്റെ ഡീറ്റെയിൽസും ഇതുപോലെ എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എത്ര റഷ് ആയാലും, എത്ര ആൾക്കാർ സൈറ്റിൽ കയറിയിട്ട് എത്ര റഷ് ആയാലും നിങ്ങൾക്ക് വളരെ കൃത്യമായ ഡീറ്റെയിൽസ് ഇത് കാണിച്ചു തരുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ടെലഗ്രാം ബോട്ട് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ submit A P I key എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ഗൈഡ് മീ എന്ന് പറയുന്ന പച്ച ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയി വരും. ഈ നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് ബ്ലൂ നിറത്തിൽ ലെനോ ടി വി എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ടെലഗ്രാം ബോട്ട് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഈ ബോട്ടിലേക്ക് നിങ്ങൾ ആദ്യം ജോയിൻ ചെയ്യുക. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്. സ്റ്റാർട്ട് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. ഇവിടെ നിങ്ങൾക്ക് വലതുഭാഗത്തായിട്ട് മെനു ബട്ടൺ കാണാം. മെനു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എ പി ഐ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റീപ്ലേ ആയിട്ട് ഒരു എ പി ഐ പിന്ന് തരും. ഇവിടെ ഏഴ് മൂന്ന് ആറ് മൂന്ന് എന്നൊരു നമ്പർ കാണുന്നില്ലേ, ഇതുപോലെ നിങ്ങൾക്കൊരു എ പി ഐ പിന്ന് അയച്ചു തരും. ജസ്റ്റ് ആ A P I pin press ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കോപ്പി ആയിക്കോളും. ഇനി നേരെ നിങ്ങളുടെ ക്രോം ബ്രൗസറിലേക്ക് വരാം. എന്നിട്ട് നേരത്തെ വന്ന ആ ടാബ് ഉണ്ടല്ലോ, ഇത് എക്സിറ്റ് പോകണം, ബാക്ക് പോകരുത്. ഇവിടെ ചെറിയൊരു എക്സിറ്റ് ബട്ടൺ ഉണ്ട്. ആ എക്സിറ്റ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ അത് എക്സിറ്റ് ആകുന്നതാണ്. ഇനി ജസ്റ്റ് ആ എ പി ഐ പിന്ന് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് അടിക്കുക. ഇതോടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.